Hello guys, welcome back my channel Joy Studio. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നീലച്ചായ, Blue Tea. കവിയുടെ ഭാവനയിൽ വിടർന്നൊരു പുഷ്പമല്ല ശംഖുപുഷ്പം. നമ്മുടെ വേലിപ്പടപ്പിലും തൊടികളിലും കണ്ണെഴുതി നിൽക്കുന്ന നീല ശംഖുപുഷ്പങ്ങൾ അതിമനോഹരമാണ്. ആ നീലപ്പടപ്പുകൾക്ക് അത്രയേറെ ചാരുള്ളത് കൊണ്ടാവാം കവിക്ക് ശംഖുപുഷ്പം കണ്ണെഴുതുന്നതായി തോന്നിയത്. ശംഖുപുഷ്പത്തിൻ്റെ നടുവിലുള്ള ആ വെളുപ്പ് ഭാഗം കണ്ടപ്പോൾ ഒരു സുന്ദരി കണ്ണെഴുതി നിൽക്കുന്നത് പോലെയാണ് കവിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് കവി ഒരു ഗാനം രചിച്ചത്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ എന്ന പാട്ട് ഏറെ പ്രസിദ്ധമാണ്. വയലാർ രാമവർമ്മ ഗാനം രചിച്ച് ദേവരാജൻ മാസ്റ്റർ ഈണം പകർന്ന് യേശുദാസ് പാടിയ പാട്ടാണ് ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളയെ നിന്നെ ഓർക്കുമെന്നുള്ള പാട്ട് ഏറെ പ്രസിദ്ധമാണ്. കാണാൻ ചന്തമുള്ള നീലയും നടുവിൽ ഇളം മഞ്ഞയും വെള്ളയും കലർന്ന ഈ പൂവ് ആകൃതി കൊണ്ട് മാത്രമല്ല ചില പൂജകൾക്കും പ്രധാനപ്പെട്ടതാണ്. ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവായിട്ടാണ് ശംഖുപുഷ്പത്തെ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ശിവപൂജയ്ക്ക് ഇതുപയോഗിക്കുന്നു. ബ്ലൂ ബട്ടർഫ്ലൈ പീ ഗുണങ്ങളും പാചകക്കുറിപ്പുകളും. clitoria ternatea പൂക്കളിൽ നിന്നും നിർമ്മിച്ച നീല ബട്ടർഫ്ലൈ പീ ടീ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഉള്ള ഒരു അത്ഭുതകരമായ പാനീയം ആണ്. ഈ നീല ബട്ടർഫ്ലൈ പീ ടീയെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നു. അഞ്ചൻ ചായ, നിറം മാറുന്ന ചായ, clitoria tea, Thai blue tea, blue tea, blue ചായ, അപരാജിത ടീ എന്നെല്ലാം വിളിക്കുന്നു. എന്താണ് ബ്ലൂ ബട്ടർഫ്ലൈ പീ ടീ? തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലൻഡ്, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു നാടൻ പാനീയമാണ് നീല ബട്ടർഫ്ലൈ പീസ് ടീ. പുതിയ ശംഖുപുഷ്പപ്പൂ അല്ലെങ്കിൽ ഉണങ്ങിയ നീല ശംഖുപുഷ്പപ്പൂ വെള്ളത്തിൽ തിളപ്പിച്ചുണ്ടാക്കുന്നതാണ് ഈ പാനീയം. ഈ അത്ഭുതകരമായ നീലച്ചായ ലോകമെമ്പാടും പ്രശസ്തി നേടി. ഇതിൻ്റെ കാരണം അത്ഭുതകരമായ ഔഷധ ഗുണങ്ങൾ ആണ്. പുതിയ പൂവോ അല്ലെങ്കിൽ ഉണങ്ങിയ ശംഖുപുഷ്പ പൂവോ കൊണ്ടാണ് ഞാൻ നീലച്ചായ ഉണ്ടാക്കുന്നത്. ഇത് വളരെ ഉന്മേഷദായകമാണ്. ഈ ചായയിൽ തേനോ നാരങ്ങാനീരോ ഉപയോഗിച്ച് ഇതിൻ്റെ പ്രത്യേക രുചി ആസ്വദിക്കാം. തേൻ ഉപയോഗിക്കുമ്പോൾ ഇളം മഞ്ഞ കളറും നാരങ്ങാനീരുപയോഗിക്കുമ്പോൾ പർപ്പിൾ കളറും ആകുന്നത്.
ശംഖുപുഷ്പത്തിൻ്റെ പോഷക ഗുണങ്ങൾ. നീല ശംഖുപുഷ്പ പൂക്കളിൽ കാൽസ്യം, മാഗ്നീഷ്യം, പൊട്ടാസ്യം, സിങ്ക്, ഇരുമ്പ്, മാംഗനീസം, സോഡിയം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചായ വിറ്റാമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമാണ്. ഈ ചായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറഞ്ഞതാണ്. ഞാൻ ഈ ശംഖുപുഷ്പ ചായ കുടിക്കുമ്പോൾ എനിക്ക് ഉന്മേഷം ലഭിക്കുന്നു. അതിൻ്റെ കാരണം ഇതിൽ ഉയർന്ന നിലവാരത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതുകൊണ്ടാണ്. ഇത് ക്ഷീണത്തിന് നല്ലൊരു പ്രതിവിധിയാണ്. എൻ്റെ വീട്ടിൽ ഈ ശംഖുപുഷ്പ ചെടി ഉള്ളതുകൊണ്ട് ഞാനിതിൻ്റെ പൂവ് കൊണ്ട് ചായ ഇട്ട് കുടിക്കാറുണ്ട്. വയറ്റിലെ അൾസറിന് നല്ലൊരു പ്രതിവിധിയാണ്. ഇത് നമ്മുടെ വയറിന് ആശ്വാസം നൽകുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതിനാൽ ഇത് പ്രമേഹ രോഗികൾക്കും നല്ലതാണ്. ഈ നീലച്ചായ ആസ്മ, ജലദോഷം, ചുമ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നു. ജലദോഷം അനുഭവപ്പെടുമ്പോൾ ഈ ചായയുടെ ഒരു കപ്പ് സ്വർഗം പോലെയാണ്. നിങ്ങളുടെ സമ്മർദ്ദം, വിഷാദം, ഉത്കണ്ഠ എന്നിവ ഒഴിവാക്കാനും ഈ നീലച്ചായ സഹായിക്കുന്നു. നിങ്ങൾക്ക് സമ്മർദ്ദം അനുഭവപ്പെടുകയോ ഉറങ്ങാൻ കഴിയാതെ വരികയോ ചെയ്യുകയാണെങ്കിൽ കിടക്കുന്നതിന് മുൻപ് ഈ നീലച്ചായ ഒരു കപ്പ് കുടിച്ചു നോക്കുക. ഇത് നിങ്ങളെ ഉറങ്ങാൻ സഹായിക്കും. ഈ നീലച്ചായ മുടിക്കും ചർമ്മത്തിനും നല്ലതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചർമ്മവീക്കമുണ്ടെങ്കിൽ ദയവായി ഈ ചായ കുറച്ച് ദിവസത്തേക്ക് കഴിക്കുക. ഈ നീല ടീ മാർക്കറ്റിലും വാങ്ങാൻ ലഭിക്കും. ആമസോണിൽ 250 ഗ്രാം ടീക്ക് 3000 രൂപ വിലയാണ്. ഞാൻ നീലച്ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് ചേർക്കേണ്ടതെന്നും കാണിക്കാം. ഞാൻ ശംഖുപുഷ്പത്തിൽ നിന്ന് കുറച്ച് പൂക്കൾ പറിച്ചെടുത്തു. ഗ്ലാസ് നന്നായി കഴുകി അതിൽ ഒരു ഗ്ലാസ് ശുദ്ധവെള്ളം എടുത്തു. സ്റ്റൗ കത്തിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന പാത്രം അതിലെടുത്തു വെച്ചു. അതിൽ ഒരു ഗ്ലാസ് എടുത്തു വെച്ചിരുന്ന വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ്. വെള്ളം തിളയ്ക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ്. വെള്ളം തിളച്ച് തുടങ്ങിയപ്പോൾ ഞാൻ ആ 3 പൂക്കൾ അതിലേക്ക് എടുത്തിട്ട്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒരു ഗ്ലാസ് വെള്ളത്തിന് 3 ശംഖുപുഷ്പം മാത്രമേ ഇടാവൂ. അത് തിളച്ചു തുടങ്ങി. അതിൻ്റെ കളറ് മാറി വരുന്നത് കണ്ടില്ലേ? Blue Tea റെഡിയായി. അത് ഞാൻ ഗ്ലാസ്സിലേക്ക് പകർന്ന് വെച്ചിരിക്കുകയാണ്. ഇതാണ് Blue Tea അല്ലെങ്കിൽ നീലച്ചായ.
മധുരം വേണ്ടിയവർക്ക് അല്പം പഞ്ചസാര ഇട്ട് കഴിക്കാം, പഞ്ചസാര ഇടാതെയും കഴിക്കാം. ഈ ടീക്ക് യാതൊരു അരുചിയുമില്ല. ചിലർ ഇതിൽ അല്പം നാരങ്ങാനീരും ഒഴിച്ച് കഴിക്കാറുണ്ട്. നാരങ്ങാനീര് ഒഴിക്കുമ്പോൾ ഇതിൻ്റെ കളറ് മാറി പർപ്പിൾ കളറാകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസിഡിറ്റി ഉള്ളവർ നാരങ്ങാനീരൊഴിച്ച് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ചായക്ക് അനേക ഔഷധ ഗുണങ്ങൾ ഉണ്ട്. അത് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ വിവരിച്ച് പറയുന്നതാണ്. നാരങ്ങ നീര് ചേർക്കുമ്പോൾ അസിഡിക് pHലേക്ക് വരുന്നതിനാൽ ഇതിൻ്റെ നീല നിറം പർപ്പിൾ നിറത്തിലേക്ക് രൂപാന്തരം പ്രാപിക്കുന്നു. ചായ ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ്സിന് 3 പൂക്കൾ മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചായ ലോഹം കൊണ്ടുള്ള പാത്രത്തേക്കാൾ നല്ലത് സാധാരണ ചായപാത്രത്തിൽ ഉണ്ടാക്കുന്നതാണ്. കുറഞ്ഞത് ഭക്ഷണത്തിന് 1 മണിക്കൂർ മുൻപെങ്കിലും ഒരു കപ്പ് ചായ കുടിക്കണം. ഡയറ്റീഷ്യന്മാരും വിദഗ്ധരും ശുപാർശ ചെയ്യുന്നു. ഭക്ഷണത്തിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞും ഈ ചായ കുടിക്കാവുന്നതാണ്. ശംഖുപുഷ്പത്തിൻ്റെ ചായ കഴിക്കുന്നതിൻ്റെ ഗുണം ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളാണ്. ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അവ ശരീരത്തിൻ്റെ അകാല വാർദ്ധക്യത്തിന് പ്രാഥമിക കാരണമായ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നു. നീലച്ചായയിൽ ആൻറ്റി ഗ്ലൈക്കേഷൻ ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പഞ്ചസാര തന്മാത്രകൾ കാരണം പ്രോട്ടീൻ ഉണ്ടാകുന്ന ക്ഷതം ഗ്ലൈക്കേഷനാണ്. ഇത് ചർമ്മത്തിന് പ്രായമാകാനുള്ള പ്രധാന കാരണങ്ങളൊന്നാണ്. നീലച്ചായ കേടുപാടുകളെ തടയുകയും നമ്മുടെ ചർമ്മത്തിൻ്റെ അകാല വാർദ്ധക്യം തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികൾ. നീലച്ചായയിൽ വിരുദ്ധ ബാഹ്യ ആവിഷ്കാര ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ശരീരത്തിൽ എന്തെങ്കിലും വീക്കം അനുഭവപ്പെടുന്നുവെങ്കിൽ ഒരു കപ്പ് ചെറു ചൂടുള്ള ബട്ടർഫ്ലൈ പീസ് ചായ കുടിക്കുക. ഇത് വേദനയും വീക്കവും കുറയ്ക്കും. ക്ഷീണം തടയുന്നു. വിട്ടുമാറാത്ത ക്ഷീണം അനുഭവിക്കുന്നവർക്ക് ബട്ടർഫ്ലൈ പീസ് ചായ വളരെ നല്ലതാണ്. വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും വിട്ടുമാറാത്ത ക്ഷീണത്തെ അകറ്റുകയും ചെയ്യുന്നു. വേദന സംഹാരി ഗുണങ്ങൾ. ഈ ചായക്ക് വേദന ശമിപ്പിക്കുന്ന ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വേദന സംഹാരിയും വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുമുള്ളതാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പ്രമേഹ വിരുദ്ധ ഗുണങ്ങൾ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഈ ചായ പ്രമേഹ രോഗികൾക്ക് അത്ഭുതകരമാണ്. ഭക്ഷണത്തിനിടയിൽ ഒരു കപ്പ് നീല ചായ കുടിക്കുന്നത് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും അടുത്ത ഭക്ഷണം വരെ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്തുകയും ചെയ്യും.
ബട്ടർഫ്ലൈ പീസ് പുരാതന കാലം മുതൽ സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് സമ്മർദ്ദമോ ഉത്കണ്ഠയോ അനുഭവപ്പെടുകയും ഉറങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് പതിവായിട്ട് നീല ബട്ടർഫ്ലൈ ചായ കഴിക്കാൻ ശ്രമിക്കുക. വിശ്രമിക്കുന്നതിനും നല്ല രാത്രിയിൽ ഉറക്കം ലഭിക്കുന്നതിനും ഇത് സഹായിക്കും. തലച്ചോറിൻ്റെ പ്രവർത്തനവും ഓർമ്മശക്തിയും മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ബട്ടർഫ്ലൈ പീസ് ടീയിൽ ആസ്മാറ്റിക് പ്രതിരോധ ഗുണങ്ങളുണ്ട്. ജലദോഷം, ചുമ, പനി, കഫം തുടങ്ങിയ എല്ലാ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധാരണയായി ചെടിയുടെ മുഴുവൻ കഷായം നൽകുന്നു. ഇതിന് അതിശയകരമായ ബ്രോങ്കോഡിലേറ്റിംഗ് ഗുണങ്ങളുണ്ട്. അതിനാൽ നിങ്ങൾക്കും ആസ്മ ഉണ്ടെങ്കിൽ ഈ ചായ കഴിക്കുന്നത് പരിഗണിക്കാവുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമായ ഏതൊരു ഘടകവും മുടിക്കും ചർമ്മത്തിനും പ്രയോജനകരമാണ്. ഈ ചായ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമായതിനാൽ ചർമ്മത്തിൻ്റെയും മുടിയുടെയും അകാല വാർദ്ധക്യത്തെ തടയാൻ ഇത് കൂടുതൽ ഫലപ്രദമാണ്. ബാഹ്യ ഉപയോഗത്തിനും നിങ്ങൾക്ക് ചായ ഉപയോഗിക്കാം. തിളങ്ങുന്ന ചർമ്മം ലഭിക്കാൻ വീട്ടിൽ തന്നെ ഫേസ് പാക്കുകൾ ഉണ്ടാക്കുമ്പോൾ ഇത് മിക്സ് ചെയ്യുക. ഈ ചായ നമ്മുടെ ആമാശയത്തെ ശാന്തമാക്കുകയും വയറ്റിലെ അൾസർ ചികിത്സിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചെടിയുടെ മുഴുവൻ സത്തിൽ പരമ്പരാഗതമായി അൾസർ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നു. എന്നാൽ പൂക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ചായയ്ക്ക് അൾസർ വിരുദ്ധ ഗുണങ്ങളുണ്ട്. പൂക്കളിൽ ഫ്ലേവനോയിഡുകളുടെ സാന്നിധ്യമാണ് ഇതിന് കാരണം. നിങ്ങൾക്ക് വയറ്റിൽ അൾസർ ഉണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കാതെ ഈ ചായ ഉപയോഗിക്കണം. നീല ബട്ടർഫ്ലൈ പീസ് പൂക്കളുടെ പാർശ്വഫലങ്ങൾ. ബട്ടർഫ്ലൈ പീസ് പൂക്കൾക്ക് രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്ന ഗുണങ്ങളുണ്ട്. അതിനാൽ പ്രമേഹ രോഗികൾ ഈ ഔഷധം ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. കാരണം ഇത് പ്രമേഹ മരുന്നുകളുമായി സംയോജിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയ്ക്കും. ഈ സസ്യം ഒരു സുരക്ഷിത സസ്യമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ 4 ദിവസത്തേക്ക് എലികളിൽ പരീക്ഷിച്ചപ്പോൾ 1 കിലോ ശരീരഭാരത്തിന് 3000 മില്ലിഗ്രാം അളവിൽ നൽകിയപ്പോഴും വലിയ പാർശ്വഫലങ്ങളോ മരണമോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചെടിക്ക് പാർശ്വഫലങ്ങളോ വിഷാംശമോ ഇല്ല.
അപ്പം ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ടുവരുന്നവരെ എല്ലാവർക്കും ബായ്.